ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ alathur മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച കെ രാധാകൃഷ്ണൻ ജയിച്ചതോടെ സംസ്ഥാന മന്ത്രിസഭാ പുനഃസംഘടനയ്ക്ക് സാധ്യത. രണ്ടാം പിണറായി സർക്കാരിലെ ദേവസ്വം, പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയായിരുന്നു കെ രാധാകൃഷ്ണൻ. സംസ്ഥാനത്തെ തന്നെ CPM-ലെ ദളിത് മുഖങ്ങളിൽ പ്രധാനിയാണ് കെ രാധാകൃഷ്ണൻ. അതിനാൽ തന്നെ രാധാകൃഷ്ണന് പകരം ദളിത് നേതാവിനെ തന്നെയായിരിക്കും CPM പരിഗണിക്കുക. അങ്ങനെ വരുമ്പോൾ മാനന്തവാടി MLA ആയ OR കേളുവിനാണ് സാധ്യത കൂടുതൽ. ആദിവാസി ക്ഷേമസമിതി നേതാവും CPM സംസ്ഥാന കമ്മിറ്റി അംഗവുമാണ് OR kelu. സംസ്ഥാന കമ്മിറ്റി അംഗത്വമുള്ള മറ്റു ദളിത് MLA-മാർ പാർട്ടിയിലില്ല എന്നതാണ് കേളുവിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നത്. പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ആരെയും ഇതുവരെ CPM മന്ത്രിയാക്കിയിട്ടില്ല. പട്ടികജാതിയിൽ നിന്ന് തന്നെ മന്ത്രി എന്ന തീരുമാനമുണ്ടായാൽ കേളുവിന് പകരം മറ്റു പേരുകളും പരിഗണിക്കും. കേളുവിന് മന്ത്രിസ്ഥാനം ലഭിക്കുമ്പോൾ വയനാട്ടിൽ മന്ത്രിസഭാ പ്രാതിനിധ്യം വരുന്നു എന്ന സവിശേഷതയും കൂടിയുണ്ട്. പൊതുവെ അടുത്ത കാലത്തായി വയനാടിന് മന്ത്രിമാരെ ലഭിക്കാറില്ല. ഒന്നാം LDF സർക്കാരിലും വയനാട്ടിൽ നിന്ന് മന്ത്രി ഉണ്ടായിരുന്നില്ല. 2011-ലെ ഉമ്മൻചാണ്ടി സർക്കാരിൽ പട്ടികവർഗ വിഭാഗത്തിൽ നിന്ന് KP Jayalakshmi അംഗമായിരുന്നു. ഇവർ വയനാട്ടിൽ നിന്നായിരുന്നു. വയനാട് ജില്ലയിൽ നിന്നും CPM സംസ്ഥാന സമിതിയിലെത്തിയ ആദ്യ പട്ടികവർഗ നേതാവ് എന്ന വിശേഷണത്തിനും kelu അർഹനാണ്. കുറിച്യ സമുദായക്കാരനാണ് kelu. പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ ചെയർമാൻ കൂടിയായിരുന്നു ഇദ്ദേഹം. 2000-ൽ തിരുനെല്ലി ഗ്രാമപഞ്ചായത്തിലെ ഇടയൂർക്കുന്ന് വാർഡിൽ നിന്ന് ഗ്രാമപഞ്ചായത്ത് അംഗമായിട്ടാണ് പൊതുരംഗത്തേക്കെത്തുന്നത്. 2005-ലും 2010-ലുമായി 10 വർഷം തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. 2015-ൽ തിരുനെല്ലി ഡിവിഷനിൽ നിന്നും മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായ അദ്ദേഹം 2016-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മന്ത്രിയായിരുന്ന PK ജയലക്ഷ്മിയെ മാനന്തവാടിയിൽ തോൽപ്പിച്ചാണ് ആദ്യമായി നിയമസഭയിൽ എത്തുന്നത്. 2021-ൽ വിജയം ആവർത്തിക്കാൻ കേളുവിനായി. അതേസമയം കേളുവിനെ കൂടാതെ ഉയർന്നു നിൽക്കുന്നത് ബാലുശ്ശേരി MLA-യും CPM-ന്റെ യുവമുഖവുമായ sachindev അടക്കമുള്ളവരുടെ പേരുകളെന്ന് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ന് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി വിലയിരുത്തുന്നതിനോടൊപ്പം രാധാകൃഷ്ണന്റെ രാജിക്കാര്യത്തിലും യോഗത്തിൽ തീരുമാനമുണ്ടായേക്കും. നിയമസഭാ സമ്മേളനത്തിന് മുമ്പ് മന്ത്രിസഭാ പുനഃസംഘടന നടക്കാനാണ് സാധ്യത. ഈ മാസം 10-നാണ് നിയമസഭാ സമ്മേളനം ആരംഭിക്കുക. പുതിയ മന്ത്രി എത്തിയാൽ മന്ത്രിമാരുടെ വകുപ്പുകളിൽ മാറ്റമുണ്ടാകുമോ എന്ന കാര്യവും അന്വേഷിക്കുന്നുണ്ട്. നേരത്തെ പട്ടികജാതിക്കാരനായ രാധാകൃഷ്ണന് ദേവസ്വം വകുപ്പ് നൽകിയത് CPM-ന് കയ്യടി നേടിക്കൊടുത്തിരുന്നു. രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാമത്തെ പുനഃസംഘടനയാണ് നടക്കാൻ പോകുന്നത്. നേരത്തെ CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ അന്തരിച്ചതിനെ തുടർന്ന് MV Govindan മന്ത്രിസ്ഥാനം രാജിവെച്ച് സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്തിരുന്നു. ഇതോടെ സ്പീക്കറായിരുന്ന MB Rajesh പകരം മന്ത്രിയാവുകയും ഷംസീർ സ്പീക്കറാവുകയും ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിന് ശേഷം ജനാധിപത്യ കേരള കോൺഗ്രസ്, INL, Kerala Congress S, Kerala Congress B പാർട്ടികൾക്ക് 2.5 വർഷത്തേക്ക് മന്ത്രിസ്ഥാനം നൽകാമെന്നും LDF ധാരണയായിരുന്നു. ഇത് പ്രകാരം ആന്റണി രാജു, അഹമ്മദ് ദേവർകോവിൽ എന്നിവർ ഒഴിഞ്ഞ് KB Ganesh Kumar, Ramachandran Kadannappally എന്നിവർ മന്ത്രിയായത് അടുത്തിടയ്ക്കാണ്. News desk, One India.